കൊടിയമ്പുഴ ദേവസ്വം ശിവരാത്രി മഹോത്സവത്തിന് സംഗീത സോപാനത്തിൽ അവാർഡ് ജേതാവായ സീതാലക്ഷ്മി നകുലിന്റെ സംഗീത സോപാനത്തോടുകൂടി തുടക്കം കുറിച്ചു.
നന്ദസൂനോ ജയ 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 പാർവതി നന്ദസൂനോ ജയ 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 വിജയ വിനായകനേ ജയ.
കപിലാശ്രമം സ്വാമി തേജസ്വരൂപാനന്ദ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ദേവസ്വം ചെയർമാൻ പി വി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. Devaswom president K K Peethambaran, secretary P R Narayanan, P K Murali, T V Kuttan എന്നിവർ സംസാരിച്ചു. തുടർന്ന് സംഘകേളി അവതരിപ്പിക്കുന്ന നാടകം ലക്ഷ്മണരേഖ. രണ്ടാം ദിവസം ശനിയാഴ്ച രാവിലെ ആറ് മണി മുതൽ അഖണ്ഡ നാമജപം, വൈകിട്ട് ആറ് മുപ്പതിന് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള അവാർഡ് വിതരണം, കൊടിയമ്പുഴ ദേവസ്വത്തിന്റെ കീഴിലുള്ള ചെറുതും വലുതുമായ മത്സ്യബന്ധന വള്ളങ്ങളിൽ ഏറ്റവും കൂടുതൽ മത്സ്യം ലഭിച്ച ഗ്രൂപ്പുകൾക്ക് ദേവസ്വം നൽകുന്ന അവാർഡ് വിതരണം, വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയവർക്കായി പ്രത്യേക അവാർഡ് വിതരണം, ഏഴ് മുപ്പതിന് കോഴിക്കോട് സീനാസ് അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവ നടക്കും. ഞായറാഴ്ച വിവിധ സ്ഥലങ്ങളിൽ നിന്നും കാവടി വരവ് നടക്കും. വൈകിട്ട് ആറിന് സിദാനി ഭജൻസ് കണ്ണൂർ അവതരിപ്പിക്കുന്ന ഭജൻസ്, എട്ടിന് തിരുവനന്തപുരം ഡാൻസ് അക്കാദമി അവതരിപ്പിക്കുന്ന ബാലെ, രാമായണത്തിലെ സീത അരങ്ങേറും. രാത്രി രണ്ടിന് വർണ്ണശബളമായ വർണ്ണമഴയുണ്ടാകും.
കുറേ കൂടിയും ലൈറ്റും അറേഞ്ച്മെൻറ്റ്സുമൊക്കെ ആയി എത്രയോ പരിപാടികൾ നമ്മൾ കാണാറുണ്ട്. നമ്മളും നടത്തുന്നുണ്ട് ഒരു പരിപാടി. ഈ പരിപാടി എന്തെങ്കിലും വ്യത്യാസമുണ്ടാവണം. നമ്മുടെ പരിപാടിക്ക് വ്യത്യാസമുണ്ടാവാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. കാരണം നമ്മളിങ്ങനെ കൂടിയിരിക്കാനുള്ള കാരണം, നമ്മളൊക്കെ ഒരുമിച്ച് കൂടാനുള്ള കാരണം തന്നെ ഒരു വലിയ മഹതിയുടെ അഥവാ ജീവിതം മുഴുവൻ ഏറെ കഷ്ടതകളിൽ കൂടെയും ദുരിതങ്ങളിൽ കൂടെയും കടന്നുപോയി അതിനൊന്നും കൂസാതെ തികഞ്ഞ തൻ്റേടത്തോടെ ജീവിതത്തിൻ്റെ പൂർണ്ണതയെ പ്രാപിച്ച ഒരമ്മ, യോഗിനി അമ്മ. ആ യോഗിനി അമ്മയുടെ അനുഗ്രഹാശംസകളാണ്.